Morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡിവൈൻ മെസ്സേജാണ്. അതായത് ഇന്നത്തെ ദിവസം ഉദയം മുതൽ അസ്തമനം വരെയുള്ള നിങ്ങളുടെ ഈ ലൈഫിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നു, എന്തെല്ലാം കാര്യങ്ങളെ നിങ്ങൾ നിങ്ങളിൽ നിന്നും ഒഴിവാക്കുന്നു, ഏതെല്ലാം രീതിയിലാണ് നമ്മളുടെ ലൈഫ് സർക്കിൾ പോകുന്നതെന്നാണ് നമ്മൾ ഡിവൈൻ മെസ്സേജിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് പറയാൻ സാധിക്കില്ല. കാരണം പലരുടെയും എനർജികളെയാണ് നമ്മൾക്കിവിടെ റീഡ് ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് കാര്യങ്ങൾ അറിയണമെങ്കിൽ ഒരു ടാറോ റീഡറെ സമീപിച്ച് നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് ചെയ്യേണ്ടതാണ്. നമ്മൾ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയോടെ നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജിലേക്ക് കടക്കാം. നമ്മൾക്ക് ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ ലൈഫിലെ സാമ്പത്തികമായ പരാജയങ്ങളും അതിനെ മറികടക്കാനായിട്ടൊരു സൂത്രം ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് ഫോർ ഓഫ് സോഴ്സ് ആണ്. ഫോർ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കൂടുണ്ടാക്കി ആ കൂട്ടിനുള്ളിൽ നിങ്ങൾ ഒതുങ്ങി കൂടുകയാണ്. അതായത് നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്, എല്ലാം ത്യജിച്ചുകൊണ്ട് നിങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങളിങ്ങനെ ഓവർ തിങ്കിങ് ചെയ്യുകയാണ്. ഈ ഫോർ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ ഓവർ തിങ്കിങ് ആണ്. അത് ചിലപ്പോൾ നമ്മൾക്ക് വരാൻ പോകുന്നൊരു പ്രശ്നത്തെക്കുറിച്ചാവാം, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും നമ്മൾക്കുണ്ടായ ഒരു പ്രോബ്ലത്തിൻ്റെ പുറത്ത് നമ്മൾ ഓവർ തിങ്കിങ് ചെയ്യുന്നതാവാം. അങ്ങനെ ഏത് രീതി വേണേലും നമുക്കെടുക്കാം. ഇപ്പം ഇതിനകത്ത് കുറേ ആളുകൾക്കെന്ന് പറഞ്ഞാൽ ഓവർ തിങ്കിങ് ചെയ്യുകയാണ്. എന്ത് കാര്യത്തിനാണെന്നറിയോ? അവർക്ക് എന്തോ കാര്യത്തിന് അവർക്കൊരു ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചു. അവർ ഫിനാൻഷ്യലായ കാര്യങ്ങൾ ചെയ്യാനിരുന്നത് അവർക്ക് അവരാഗ്രഹിച്ച രീതിയിലല്ല നടന്നത്, അവർ അവഗണനയാണ് കിട്ടിയത്. ആ ഒരു അവഗണനയുടെ പുറത്ത് അവർ ഓവർ തിങ്കിങ് ചെയ്ത് എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് നിരാശയായിപ്പോയി അവർക്ക്. ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ നിരാശയിൽ നിന്നും എഴുന്നേറ്റ് ബാലൻസ് ആവാനാണ് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളോട്. ഈ ഒരു നിരാശ നിങ്ങൾ കളഞ്ഞ് നിങ്ങൾ ബാലൻസിലേക്ക് വരിക. നിങ്ങൾ ബാലൻസിലേക്ക് വന്നു കഴിയുമ്പം നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് എനർജിയെല്ലാം നിങ്ങളിൽ നിന്ന് പോകുകയും നിങ്ങൾക്കൊരു സ്കോപ്പ് അല്ലെങ്കിൽ പ്രതീക്ഷ, നിങ്ങൾക്ക് മുമ്പോട്ട് പോകുവാൻ വേണ്ടിയിട്ട് ഒരു മാർഗം, ഒരു വഴി തുറന്ന് കിടപ്പുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേൽക്കൂ, നിങ്ങൾ ബാലൻസിലേക്ക് വരൂ. നിങ്ങൾ ഭൂതകാലം അല്ലെങ്കിൽ പഴയ ആ ഒരു നഷ്ടത്തെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ ഡൗൺ ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മുന്നിൽ വളരെ നല്ല ഒരു വഴി, ഒരു വെളിച്ചം നിൽപ്പുണ്ട്. ആ വെളിച്ചത്തിലേക്ക് നോക്കൂന്നാണ് നമ്മളോട് ഇന്നത്തെ ദിവസം നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നയൻ ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾ അത്ര തീവ്ര വേദനയിലാണ്. നിങ്ങൾ മുന്നോട്ട് തുള്ളി പോലും ചലിക്കാൻ പറ്റാത്ത വേദന. കാരണം അത്രയ്ക്ക് നിങ്ങൾ വിശ്വസിച്ച, നിങ്ങൾ അത്രത്തോളം പവറായിട്ട് വിശ്വസിച്ച സത്യസന്ധമായി ഒരു സക്സസ്സിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചത്. ആ സക്സസ്സിലാണ് നിങ്ങൾക്ക് ഈ നഷ്ടം വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിരിക്കുന്നത് ആ സക്സസ്സിലാണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ സ്റ്റക്കായിപ്പോയി. നിങ്ങൾക്ക് കാഴ്ച, നിങ്ങൾക്ക് എന്താ മുന്നോട്ട് ചെയ്യേണ്ടേ എന്നറിയാണ്ട് നിങ്ങൾ സ്റ്റക്കായി പോയൊരു വ്യക്തികളായിരുന്നു. ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് നല്ലൊരു അബണ്ടൻസ് പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ മുമ്പോട്ട് പോകുവാൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നേടാൻ പറ്റും. നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളും സക്സസ്സും ചിന്തിച്ചിരുന്നവരാണ്. അതായത് വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പവർഫുള്ളായ ഒരവസ്ഥയിൽ ഒരു രാജാവിൻ്റെ പദവി പോലെ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വ്യക്തികളാണോ, ആണ് ഫീമെയിലാണേലും നിങ്ങൾ ആ ചെയ്യാനിരുന്ന കാര്യത്തിൽ നിങ്ങൾ ഭയങ്കര വിജയം കണ്ടവരാണ്. വലിയ രീതിയിൽ ബ്ലെസ്സിങ്സോട് കൂടി ഒരു സക്സസ് കണ്ടവരാണ്. ആ ഒരു കാര്യത്തിൽ ലോസ് സംഭവിച്ചപ്പോൾ നിങ്ങൾ അതുപോലെ ഡൗൺ ആയി. പക്ഷേ നിങ്ങൾ അതിൽ നിന്നും വളരെയധികം കിങ് ഓഫ് വാൻഡ്സ് നിങ്ങൾ വിജയിക്കുകയാണ്. നിങ്ങൾക്കൊരു വാതിൽ ഇന്ന് തുറക്കുവാണ്. ഒരു നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങൾക്ക് ആ ഒരു സ്ഥാനത്തേക്ക് പോകാനുള്ള ഒരു വഴി നിങ്ങൾക്ക് തെളിയുകയാണ്. നിങ്ങൾ ഇമോഷണലി വളരെ ഹാപ്പി ആവുകയാണ് ഇന്നത്തെ ദിവസം എന്നാണ് ഡിവൈൻ പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും കൂട്ടത്തിലാണെങ്കിലും എല്ലാ രീതിയിലും നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം, നല്ലൊരു ചേഞ്ചിങ്, ഒരു പൂർണ്ണത കിട്ടുകയാണെന്നാണ് ഡിവൈൻ പറയുന്നത്. അതുപോലെ നിങ്ങൾ കൺഫ്യൂഷനിലാണ്. ടു ഓഫ് കപ്സ്, ആ വീണ്ടും നിങ്ങളുടെ ഉള്ളിലൊരു കൺഫ്യൂഷനുണ്ട്. ആ കൺഫ്യൂഷനെ നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്ത് ചിന്തിക്കുന്നുണ്ട്. ഓവറായിട്ട് നിങ്ങൾ ആ ഒരു കൺഫ്യൂഷനെ തിങ്കിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കൺഫ്യൂഷനും നിങ്ങളിൽ നിന്ന് പോകും. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു കൊടുക്കൽ വാങ്ങലിൽ നിങ്ങൾക്ക് ഒരു കിട്ടേണ്ട പൈസ, നിങ്ങൾക്ക് എന്താണോ ലോസായത് അത് നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണെന്നും നിങ്ങൾക്ക് അതിനകത്ത് വളരെ ഒരു ആ സാമ്പത്തികം നിങ്ങളിലേക്ക് തിരിച്ചു വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുണ്ടായിരുന്ന ആ ഒരു സാമ്പത്തികമാണേലും കരിയറാണെങ്കിലും നഷ്ടമായി എന്ന് ചിന്തിച്ച ജോലിയാണെങ്കിലും അതുപോലെ മുന്നോട്ട് പോയ ഒരു ബന്ധമാണെങ്കിൽ പോലും അത് നിങ്ങളിലേക്ക് തിരിച്ചിന്ന് വരികയാണ്. വരിക മാത്രമല്ല, നിങ്ങൾ അതിനകത്ത് നല്ല സ്ട്രോങ് ആയി ആസ്വദിക്കുകയാണ്, നല്ല സ്ട്രോങ് ആവുകയാണ്. അതിലൂടെ നിങ്ങൾ പുതിയൊരു യാത്ര, പുതിയൊരു തുടക്കം കുറിച്ചു. നിങ്ങൾ അതിനകത്തുനിന്ന് നിങ്ങൾ പുതിയ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പൂർണ്ണതയിലേക്ക് എത്തുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ക്വിക്ക് ആക്ഷൻ എന്നാണ് പറയുന്നത്. എയ്റ്റ് ഓഫ് വാൻസ്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കാനും പെട്ടെന്ന് തന്നെ നിങ്ങളൊരു യാത്ര പുറത്ത് രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് മുന്നും പിന്നും നോക്കാണ്ട് തന്നെ നിങ്ങൾക്കതിന് വേണ്ട ആക്ഷൻ എടുക്കാമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാനോ ജോലി സംബന്ധമായിട്ട് അന്വേഷിക്കുന്നവർക്കൊക്കെ ഇന്ന് ഒരു തീരുമാനം തരും ഡിവൈൻ. അതെന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ബ്ലോക്കായിട്ടിരുന്ന നിങ്ങളുടെ മനസ്സ് ബ്ലോക്കാക്കി കളഞ്ഞ ആ ഒരവസ്ഥയിൽ നിന്നും ഇന്ന് നിങ്ങൾക്കത് വേണോ, അത് നല്ലതാണോ, ഇനി പുറത്തേക്ക് പോകുന്ന കാര്യം, ഒരു യാത്ര പുറം രാജ്യങ്ങളിലേക്കൊക്കെ ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരണമെന്ന് നിങ്ങൾക്ക് ഇന്നൊരു ആ ഒരു ബ്ലോക്കേജ് മാറി നിങ്ങൾക്കൊരു പിന്നെ കറക്റ്റായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ, കറക്റ്റായ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നു എന്നാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾക്ക് ആ കാർഡിൽ കിട്ടിയേക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് വളരെ സമാധാനവും സന്തോഷവുമുള്ള ഒരു പുതിയ സുപ്രഭാതം എന്ന് പറയാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു പുതിയ സുപ്രഭാതം ഉണ്ടാകുകയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ നല്ല രീതിയിൽ ഹാപ്പിനെസ് അനുഭവിക്കുകയാണ്. ഒരു പുതുമയാർന്ന ഒരു പുതിയ ഒരു ലൈഫ് സൃഷ്ടിക്കുന്ന ഒരു ഫീലാണ്. നിങ്ങൾക്ക് ഒരിക്കലുമില്ലാത്ത ഒരു പുതുമയാർന്ന ഒരു ഇമോഷണലി സാറ്റിസ്ഫാക്ഷനാണ് ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ വെച്ചിരിക്കുന്ന. നിങ്ങളുടെ ആ ഒരു ഫിനാൻഷ്യൽ ലോസിൽ നിന്നും എല്ലാത്തിൽ നിന്നും നിങ്ങൾ ഇന്ന് വിഡ്രോ ചെയ്യും. നിങ്ങൾ അതിൽ നിന്നെല്ലാം മാറി നിങ്ങൾ ഒരു പുതിയ ഒരു തുടക്കം, പുതിയൊരു കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് സാധിക്കും. നഷ്ടപ്പെട്ടതിനെക്കുറിച്ചൊക്കെ ഒരു തീരുമാനമുണ്ടാകും. അതെല്ലാ കാര്യത്തിലും നിങ്ങൾ നല്ലൊരു ജസ്റ്റിസിലേക്ക് എത്തും. നിങ്ങൾ നൈറ്റ് ഓഫ് വാൻസ് ആണ്. നിങ്ങൾ വളരെ സ്ലോവിലി സമാധാനത്തോടെ നല്ല പോലെ ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. കരിയറിലാണെങ്കിലും എന്ത് കാര്യത്തിലാണേലും എടുത്ത് ചാടണ്ട, നിങ്ങൾക്കൊരു നീതി ലഭിക്കും. നിങ്ങൾ എടുത്ത് ചാടണ്ട, വളരെ സമാധാനത്തോടെ ഫോക്കസ് ചെയ്യുന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾ സമാധാനമായിട്ട് തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു അബണ്ടൻസിലേക്കൊരു തീരുമാനത്തിലേക്കും സക്സസ്സിലേക്കും എത്താൻ സാധിക്കും. നിങ്ങൾക്ക് സ്വപ്നങ്ങൾ കാണാൻ സാധിക്കും, ഇമാജിൻ ചെയ്യാം. അതായത് എന്നാ സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തിനേയും ഇമാജിൻ ചെയ്തെടുക്കാൻ പറ്റും. മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ എപ്പോഴും യൂണിവേഴ്സൽ മെസ്സേജ് വരുന്ന പോലെ നിങ്ങൾക്കൊരു ഇമാജിൻ, നിങ്ങൾക്ക് മുന്നോട്ടുള്ളൊരു ലൈഫിനെ സ്വപ്നം കാണാം. ഇമോഷണലി നിങ്ങൾ വളരെ വളരെ നല്ലൊരു പൊസിഷനിൽ എത്താൻ പോവുകയാണെന്നാണ് ഇന്നത്തെ ദിവസം നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. നിങ്ങൾക്ക് സ്വപ്നങ്ങൾ കണ്ടോളൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ സ്വപ്നങ്ങൾ കണ്ടോളൂ ധൈര്യമായിട്ട്.
നിങ്ങൾക്ക് ഇനിയാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ഇത്രയും നാളത്തെ ആ ഒരു തകർച്ചയും വേദനയും ഒറ്റപ്പെടലും അവഗണനയും എല്ലാം മറന്നേരെ നിങ്ങൾ ഇമാജിൻ ചെയ്തോളൂ, നിങ്ങൾ സ്വപ്നം കണ്ടോളൂ എന്ന് പറയുകയാണ്. ഒറ്റയ്ക്കാണേലും കൂട്ടത്തോടെ ആണേലും നിങ്ങളൊരു എക്സ്പീരിയൻസ്ഡ് മാനാണ്. നിങ്ങൾ ഒരുപാട് അനുഭവിച്ച വ്യക്തിയാണ്. Nine of cups, nine of cups എന്ന് പറഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസ്, ഒരുപാട് അപമാനം, നാണക്കേട്, ദുഃഖങ്ങൾ, ദാരിദ്ര്യം, നിങ്ങൾ അനുഭവിക്കാത്തതൊന്നുമില്ല. അവിടെ നിന്ന് നിങ്ങൾ ഇന്ന് ഇമോഷണലി ഒരു പവർഫുള്ളുള്ളായ വ്യക്തിയായി തീരുകയാണ്. മെയിലാണേലും ഫീമെയിലാണേലും നിങ്ങൾക്കൊരു സ്ട്രോങ് ഡിസിഷൻ, സ്ട്രോങ് ആയ ഒരു എന്നാ കാര്യം, ഒരു സ്ട്രോങ് ആയ വ്യക്തിയായി തീരാൻ സാധിക്കുകയാണ്. നിങ്ങൾക്ക് സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ ഫോക്കസ് ചെയ്യാം. പക്ഷേ നിങ്ങളിലെ കൺഫ്യൂഷൻ, ടു ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ കൺഫ്യൂഷൻ, കൈകൾ രണ്ടും ബന്ധിച്ച് നിൽക്കുന്ന കൺഫ്യൂഷൻ നിങ്ങൾ വിട്ട് കളയുക. നിങ്ങളുടെ ആ ഒരു ഓവർ തിങ്കിങ്ങിനെയാണ് ഈ കൺഫ്യൂഷനിലേക്ക് കണക്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ഓവർ തിങ്കിങ്ങിൽ നിന്നുള്ള ആ ഒരു ദുഃഖം, ആ ഒരു ഫിനാൻഷ്യൽ ലോസ് വിട്ട് കളയുക. നിങ്ങൾ ഹാപ്പി ആവുക. കണ്ടോ, Eight of Wands, Eight of Wands രണ്ടും ഒന്നിച്ചൊന്നിച്ച് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഇമോഷണലി വളരെ നല്ലൊരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. രണ്ട് കാർഡ്സും എയ്റ്റ് ഓഫ് വാൻസ് വന്നിരിക്കുന്നു. അത് ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്, മുകളിലും താഴെയായിട്ട്. നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഒരു യാത്രയുടെ സമയമായി, നിങ്ങൾക്ക് പോകാനുള്ള ടൈമായി. നിങ്ങൾക്കതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ടവറാണ് വന്നിരിക്കുന്നത്. ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തകർച്ചയാണ്. പക്ഷേ തകർച്ച എന്ന് പറഞ്ഞാലും ആ തകർച്ചയിൽ നിന്നും ടവറിൽ നിന്ന് അതിൻ്റെ തൊട്ടു പുറകിലുള്ള കാർഡ് സ്റ്റാറാണ്. ആ തകർച്ചയിൽ നിന്നും ഒരു ജഡ്ജ്മെൻറ്റോടു കൂടി നിങ്ങൾക്കൊരു സ്കോപ്പ് ഉണ്ടാവും. നിങ്ങൾ ചിന്തിക്കാത്ത തരത്തിൽ നിങ്ങൾ ഉയരങ്ങളിലെത്തും. മറ്റുള്ളവർ അസൂയയോടെ നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാവാൻ, ഒരു വ്യക്തികളായി തീരാൻ നിങ്ങൾക്ക് സാധിക്കും. അസൂയയോടെ മറ്റുള്ളവർ നമ്മളെ നോക്കി നിൽക്കും. അപ്പം ഇതിനകത്ത് നമ്മളോട് ഡിവൈൻ പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ നെഗറ്റിവിറ്റിയൊക്കെ എടുത്ത് കളയണം. നിങ്ങളാ ഒഴിവാക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും ഇമോഷനെ എല്ലാം നിങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾ കണ്ണു തുറന്ന് നോക്കൂ എന്നാണ് പറയുന്നത്. നമുക്കിന്ന് യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് തന്നിരിക്കുന്നത് പ്രോസ്പെറിറ്റി എന്നാണ്. പ്രോസ്പെറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൃദ്ധിയാണ്. സമൃദ്ധി കേട്ടോ. ഇന്ന് നമ്മൾക്ക് ആ കിട്ടിയിരിക്കുന്ന അതേ കാർഡ്സിനോട് ചേർന്ന് തന്നെയുള്ള എപ്പം ഏഞ്ചൽ മെസ്സേജ് എടുത്താലും നമ്മളുടെ റീഡിങ്ങിനോട് കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജുകളാണ് ദൈവം അനുഗ്രഹിച്ച് നമ്മൾക്ക് കിട്ടുന്നത്. അതിലൂടെ നമുക്ക് ചിന്തിക്കാം നമ്മൾ കണക്റ്റഡ് ആണ് യൂണിവേഴ്സുമായിട്ടെന്ന് കേട്ടോ.
അപ്പം സമൃദ്ധിയിലേക്ക് ഒഴുകുന്നു, അതിനാൽ അത് സ്വീകരിക്കാൻ തുറന്നിരിക്കൂ, നിങ്ങൾ മനസ്സ് തുറന്നിരിക്കൂ എന്നാണ് നമ്മളോട് യൂണിക്കോൺ പറയുന്നത്. യൂണിക്കോൺ ഇന്ന് നിങ്ങൾക്ക് അഭിവൃദ്ധി നൽകുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണോ അത് സന്തോഷത്തോടെ നന്ദിയോടെ സ്വീകരിക്കാനാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അതുവഴി യൂണിക്കോണിന് നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി വർദ്ധിപ്പിക്കാൻ കഴിയും. അപ്പം കിട്ടുന്നതിൽ നിങ്ങൾ സന്തോഷപ്പെടുക, അതിൽ തൃപ്തിപ്പെടുക, അതിനുവേണ്ടി പ്രെയർ ചെയ്യുക, നന്ദി പറയുക യൂണിവേഴ്സിനോട്. ആ നന്ദി പറഞ്ഞാൽ നിങ്ങൾക്ക് ആ കിട്ടിയ സമൃദ്ധിയെ എന്ത് ചെയ്യാൻ പറ്റും? ഇരട്ടി ഇരട്ടിയായിട്ട് നമ്മൾക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ പറ്റും. എല്ലാ ഐശ്വര്യവും സന്തോഷത്തോടെ നന്ദിയോടെ നിങ്ങൾ സ്വീകരിക്കുക. എന്തെല്ലാം നമ്മൾക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നോ അതിനെയെല്ലാം നന്ദിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ഒരു ചെറിയ ഒരു ഇത് കിട്ടിയാൽ മതി. രണ്ടാമത് നമ്മളോട് പറഞ്ഞിരിക്കുന്ന സർവീസ് എന്നാണ്, സേവനം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് തുറന്ന ഹൃദയത്തോടെ, അത് മറ്റൊരു വ്യക്തിയെ ഹെൽപ്പ് ചെയ്യുന്നാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. തുറന്ന ഹൃദയത്തോടുള്ള സേവനം സമൃദ്ധിയുടെ താക്കോലാണെന്നാണ് പറയുന്നത്. നമ്മളൊരു വ്യക്തിയെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മൾക്കടെ സമൃദ്ധിയുടെ ഒരു താക്കോലാണെന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യാൻ യൂണിക്കോൺ നിങ്ങളെ ഉപദേശിക്കുന്നു. സ്വന്തം ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് മറ്റുള്ളവരെ സേവിക്കുക എന്നതാണ് പ്രധാനം. ഇപ്പോൾ അപ്പോഴാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? സത്യം കണ്ടെത്താനും സന്തോഷിക്കാനും സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരെ സഹായിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് ശരിക്കും ആത്മസംതൃപ്തി കിട്ടുകയുള്ളൂ. അതുപോലെ എൻ്റെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താൻ ഞാൻ എന്തു സേവനവും ചെയ്യാൻ തയ്യാറാവുക എന്നാണ് നിങ്ങളോട് യൂണിക്കോൺ എന്ന് പറയുന്ന മെസ്സേജ്. യൂണിക്കോൺ മെസ്സേജുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവർഫുള്ളായ മെസ്സേജാണ്. കാരണം മാലാഖമാർക്ക് മുന്നിൽ മധ്യസ്ഥം വഹിച്ച് നമ്മൾക്ക് നൽകുന്ന മെസ്സേജാണ്. അതായത് ഒറ്റക്കൊമ്പൻ കുതിര എന്ന് പറഞ്ഞാൽ അതുപോലെ ശക്തനായ ഒരു പിന്നെ മധ്യസ്ഥൻ വേറെ ഇല്ല എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കുറേ പേര് സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര വിഷമം, എത്ര ചെയ്തിട്ടും കര കയറാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറയുന്നു. പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കാര്യം പറയാം. നമ്മളുടെ ജീവിതത്തിലെ സാമ്പത്തിക നഷ്ടം, നമ്മളെ മറ്റുള്ളവർ വഞ്ചിക്കുന്നത്, നമ്മൾ ഇമോഷണലി തകർന്നു പോകുന്ന, മറ്റുള്ളവരാൽ ചീറ്റിങ് ചെയ്യപ്പെടുന്നത്, എല്ലാവരാലും അവഗണിക്കപ്പെടുക, ഒറ്റപ്പെടുക, അങ്ങനെ നമ്മുടെ ലൈഫിൽ ഓരോ പ്രോബ്ലങ്ങൾ, നെഗറ്റീവ് എനർജി നമ്മളെ സ്വീകരിക്കുന്ന, നമ്മളിലേക്ക് വരുന്നത് നമ്മുടെ പാസ്റ്റിലെ ഒരു കർമ്മ കിടക്കുന്നത് കൊണ്ടാണ്. പാസ്റ്റിലെ കർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ജന്മം നമ്മൾക്ക് എല്ലാവർക്കും അറിയില്ല എന്താണ് നമ്മളുടെ കർമ്മ, എന്താണ് നമ്മളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നതെന്ന്. അപ്പം ഈ പാസ്റ്റിലെ കർമ്മയെ നമ്മുടെ ലൈഫിൽ നിന്നും റിമൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ സേവനം ചെയ്യണം. ഒറ്റക്കം നമ്മുടെ ഈ ഇതിനകത്ത് മാലാഖ പറഞ്ഞ പോലെ നമ്മൾ സേവനം ചെയ്യാൻ തയ്യാറാവണം. നമ്മൾ നമ്മൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നത് പോലെ നമ്മൾ പുറത്തുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യണം. നിങ്ങളുടെ കടബാധ്യതയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മാറാനായിട്ട് ഏറ്റവും വലിയ ഒരു പരിഹാരം എന്ന് പറയുന്നത് അന്നദാനം ചെയ്യുക എന്നതാണ്. അന്നദാനം എന്ന് പറഞ്ഞാൽ മഹാദാനമാണ്. നമ്മളിലെ എല്ലാ കർമ്മകളെയും, നമ്മളിലെ എല്ലാ നെഗറ്റീവ് എനർജികളെയും നമ്മളിൽ നിന്നും റിമൂവ് ചെയ്ത് കളയുകയും നമ്മൾക്ക് യൂണിവേഴ്സൽ എന്താണോ വെച്ചിരിക്കുന്നത് അതിനെ കാണാൻ, കണ്ണു തുറന്ന് കാണാൻ നമ്മുടെ കണ്ണുകൾക്ക് പ്രകാശം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ കടബാധ്യത തൊട്ട് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും, ഇനി ഒരു വ്യക്തി നമ്മളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിലും അതൊരു കർമ്മയുടെ ഫലമായിട്ടാണ്, അതൊരു യൂണിവേഴ്സൽ നൽകുന്ന ഒരു കർമ്മയുടെ ഫലമാണ്, നമ്മളൊരു പാസ്റ്റിൽ ചെയ്ത ഒരു കാര്യത്തിൻ്റെ ഫലമാണ്. അപ്പോൾ നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ പോകുമ്പോഴും ഒക്കെ ഒരു അനാഥാലയത്തിലാണേലും മാസത്തിൽ ഒരു നേരത്തെ ആഹാരം കുഞ്ഞുങ്ങൾക്ക് അന്നദാനം നൽകിയാൽ, അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിലും പള്ളികളിലും ഒക്കെ പോകുമ്പം അവിടെ വന്നിരിക്കുന്ന ഭിക്ഷക്കാർക്ക് ഒരേ പൊതി ചോറ് നിങ്ങളത് ഇത്ര ദിവസം കൊടുക്കുക എന്നല്ല, നിങ്ങളത് നമുക്ക് വേണ്ടി ഡെയിലി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, കുളിക്കുന്നു, ഉറങ്ങുന്നു, അതൊന്നും നമ്മൾ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആ പോകുന്ന വഴിക്ക് 2 പൊതി ചോറ് വാങ്ങി എപ്പോഴെങ്കിലുമൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കുക. അതൊരു ഓർഡർ കൊടുക്കണം. എല്ലാ ആഴ്ചയിലും കൊടുക്കുന്നവരെല്ലാ ആഴ്ചയിലും ചെയ്യുക, എല്ലാ മാസവും ചെയ്യാൻ പറ്റുന്നവരെല്ലാ മാസവും ചെയ്യുക. നമുക്ക് കിട്ടുന്ന തുച്ഛമായ പൈസയിൽ നിന്നും ആ ഒരു തുക 50 രൂപയെങ്കിൽ 50 രൂപ മാറ്റി വെച്ച് നിങ്ങൾ അന്നദാനം കൊടുത്താൽ അതൊരു ഇത്ര കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും നിങ്ങളിൽ നിന്ന് ഒരുപാട് നെഗറ്റീവ് എനർജികൾ ഇറങ്ങിപ്പോയി നിങ്ങൾ വളരെ പോസിറ്റീവാവും. കാരണം ഈ ഭൂമിയിൽ വേറെ ഒരു വഴിപാടുകൾക്കോ വേറെ ഒന്നിനോ അന്നദാനത്തോളം അത്രയും പവർഫുള്ളായ ഒന്നില്ല. വേറെ എന്തു കൊടുക്കുന്നതിലും ഏറ്റവും പ്രധാനം അന്നദാനം കൊടുക്കുന്നതാണ്. അതിലൂടെ നമ്മളുടെ നെഗറ്റീവ് കർമ്മങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. കടബാധ്യതകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പുറത്തേക്ക് അതെല്ലാം ഇപ്പം നമ്മൾക്ക് പോകാനായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനായിട്ടൊക്കെ ഒരു ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരേ കാര്യങ്ങൾ നന്മ ഒരു സേവനം ചെയ്താൽ, യൂണിക്കോൺ പറഞ്ഞ പോലെ ഒരു സേവനം ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചേഞ്ച് ഉണ്ടാവുകയും നിങ്ങൾക്ക് എല്ലാ മാർഗങ്ങളും തുറന്നു കിട്ടുകയും ചെയ്യും. എല്ലാവരും ബ്ലാക്ക് മാജിക് എനർജിയെക്കുറിച്ച് ചോദിക്കുന്നു. നമ്മളുടെ അന്തരീക്ഷത്തിൽ ബ്ലാക്ക് മാജിക്കിനൊപ്പം തന്നെ വൈറ്റ് മാജിക്കും ഉണ്ട്. ആരും വൈറ്റ് മാജിക്കിനെ കുറിച്ച് അന്വേഷിക്കുന്നില്ല. നമ്മൾക്ക് നമ്മുടെ യൂണിവേഴ്സ്, നമ്മുടെ ഗോഡ് നൽകിയിരിക്കുന്ന ആ വൈറ്റ് മാജിക് എനർജിയെ സ്വീകരിക്കുക, ബ്ലാക്ക് മാജിക് എനർജിയെ തള്ളിക്കളയുക. കാരണം ബ്ലാക്ക് മാജിക് എനർജി ഉണ്ടെങ്കിൽ വൈറ്റ് മാജിക് എനർജിയും ഉണ്ടെന്ന് വിശ്വസിക്കുക.
ബ്ലാക്ക് മാജിക് എനർജിയെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുമ്പോഴാണ് അത് നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും വൈറ്റിനെ ചിന്തിക്കുക, പോസിറ്റീവിനെ ചിന്തിക്കുക. ആ പോസിറ്റീവ് നമ്മളെ തീർച്ചയായിട്ടും അട്രാക്റ്റ് ചെയ്യും. നമ്മളിലുള്ള നെഗറ്റീവിനെയും കൂടി നമ്മളിൽ നിന്നും റിമൂവ് ചെയ്ത് കളഞ്ഞിരിക്കും. എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ല ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ഞാനും എന്റെ ടാറോയും വിട പറയുന്നു.